ഹലോ, ഏവർക്കും ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഏറ്റവും ഗൗരവകരമായ ഒരു വിഷയം തന്നെയാണ് ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് മുന്നിൽ ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. എന്നാൽ ഈ video especially for Kerala university degree വിദ്യാർത്ഥികൾക്കും PG വിദ്യാർത്ഥികൾക്കുമായിട്ടാണ്. വേറെ യൂണിവേഴ്സിറ്റിയിലെ വിദ്യാർത്ഥികൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കുമായി ബന്ധപ്പെട്ടൊരു വാർത്തയല്ല ഞാൻ ഇതിലൂടെ പറയാൻ പോകുന്നത്. മെയിൻലി ഞാൻ ഈ പറയാൻ പോകുന്നത്, നമുക്കറിയാം 2024 Kerala university കലോത്സവം നടക്കുകയുണ്ടായി. എല്ലാ വർഷങ്ങളെയും പോലെ ഗംഭീരമായി തന്നെയാണ് അതിന്റെ മുന്നൊരുക്കങ്ങളും എല്ലാ കാര്യങ്ങളും നടന്നത്. 2024 കലോത്സവത്തിന് മാത്രം ഒരു പ്രത്യേകത നമ്മൾ നടക്കുകയാണെങ്കിൽ, നമ്മുടെ തലസ്ഥാന നഗരിയായ തിരുവനന്തപുരത്ത് വെച്ച് നടന്ന ആ ഒരു കലോത്സവം ഒരിക്കലും നമുക്ക് അവസാനിപ്പിക്കുവാൻ കഴിയാത്തൊരു സാഹചര്യമാണ് ഉണ്ടായത്. പല വിധത്തിലുള്ള പരാതികളും അതുപോലെ തന്നെ അഭിപ്രായ വ്യത്യാസങ്ങളെയും തുടർന്ന് 4 ഇവന്റുകൾ നടത്തുവാൻ ബാക്കി നിൽക്കെ അല്ലെങ്കിൽ ശേഷിക്കെ ആ ഒരു കലോത്സവം റദ്ദ് ചെയ്യുകയാണ് Kerala university കലോത്സവം യൂണിയന്റെ ഭാഗത്തു നിന്നും ഉണ്ടായ ഒരു തീരുമാനം. അപ്പോൾ ഇതെല്ലാം നമുക്കറിയാവുന്ന ഒരു വസ്തുതയാണ്. എന്നാൽ ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത് അല്ലെങ്കിൽ നിങ്ങളുടെ മുന്നിൽ സൂചിപ്പിക്കാൻ പോകുന്നത്, എവിടെ ഗ്രേസ് മാർക്ക് എവിടെ? രാപ്പകലുകളില്ലാതെ കഷ്ടപ്പെട്ട് ഓരോ ഇവന്റ്സിനുമായി പ്രാക്ടീസ് ചെയ്ത വളരെയധികം വിദ്യാർത്ഥികൾ, 116 ഇവന്റ്, അതുപോലെ തന്നെ കേരള യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ വരുന്ന 100ഓളം കോളേജുകൾ, ഈ 100ഓളം കോളേജിൽ വന്ന 10-3000 വിദ്യാർത്ഥികൾ, ഇവരുടെ എല്ലാം ഗ്രേസ് മാർക്കുകൾ എവിടെ എന്ന ചോദ്യത്തിന് ഇതുവരെയും കേരള യൂണിവേഴ്സിറ്റിക്കോ നമ്മുടെ വൈസ് ചാൻസലറിനോ ഒരു ഉത്തരം നൽകുവാൻ കഴിഞ്ഞിട്ടില്ല. നമുക്കറിയാം, ഓരോ ഇവന്റിനും വളരെ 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 നേരത്തെ തന്നെ വിദ്യാർത്ഥികൾ പരിശീലനം തുടങ്ങി, അതിൽ വിദ്യാർത്ഥികൾ വിജയിച്ച് അവർക്ക് ഏക ഒരു ലക്ഷ്യം, ക്ലാസ്സിൽ പോലും കയറാതെ അവർ ഈ കഷ്ടപ്പെട്ട് ഇതിനെല്ലാം ഇറങ്ങിത്തിരിക്കുന്നതിന്റെ ഏക ലക്ഷ്യം അവസാനം കിട്ടുന്ന ആ ഒരു 30 മാർക്ക് അല്ലെങ്കിൽ 24 മാർക്ക് തന്നെയാണ്. നമുക്കറിയാം, ഇപ്പോൾ തേർഡ് ഇയർ വിദ്യാർത്ഥികൾ ഇപ്പോൾ പഠിച്ചിറങ്ങി 2024 ഏപ്രിലിൽ പാസ് ഔട്ടായ വിദ്യാർത്ഥികൾക്കാണ്, SS degree പാസ്സായ വിദ്യാർത്ഥികൾക്കാണ് ഈ ഒരു ഗ്രേസ് മാർക്ക് ഏറ്റവും അധികം ബാധിക്കുന്നത്. കാരണം ഇനി വരാൻ പോകുന്ന PG അഡ്മിഷന് ഏറ്റവും നിർണായകമായ ഒന്നാണ് അവരുടെ അക്കാദമിക്കിൽ ആഡായി വരുന്ന ആ ഒരു ഗ്രേസ് മാർക്ക്. ആ ഗ്രേസ് മാർക്ക് കാരണം പല വിദ്യാർത്ഥികൾക്കും PG അഡ്മിഷനിൽ കുറച്ചുകൂടി ഉയർന്ന സ്ഥാനം കരസ്ഥമാക്കാൻ കഴിയുമെന്നത് ഉറപ്പാണ്. പക്ഷേ ഫസ്റ്റ് ഇയർ സെക്കൻഡ് ഇയർ വിദ്യാർത്ഥികൾക്ക് ഇതിലൊരു കാലതാമസം വന്നാലും അവർക്ക് കുഴപ്പമില്ല. പിന്നീട് തേർഡ് ഇയറിലെ അത് കഴിഞ്ഞുള്ള ആ ഒരു ഗ്രേസ് മാർക്ക് അപ്ഡേഷനിൽ മാത്രമേ ആ ഉപകാരം വരുന്നുള്ളൂ. പക്ഷെ ഇപ്പോൾ പാസ് ഔട്ടായ ഡിഗ്രി തേർഡ് ഇയർ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവർക്കിനി അബ്രോഡ് പോണവർ കാണും, പുതിയ പുതിയ പരീക്ഷകൾക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവർക്ക് കാണും. എല്ലാവർക്കും ഈ ഒരു ഗ്രേസ് മാർക്ക് എന്ന് പറയുന്നത് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. നമ്മളിപ്പോൾ student centre, Kerala university student സെന്ററിൽ വിളിച്ചതിനെ തുടർന്ന് നമുക്ക് അറിയുവാൻ സാധിച്ചത്, ഈ ഒരു സർട്ടിഫിക്കറ്റുകളെല്ലാം, ഗ്രേസ് മാർക്കിന് വേണ്ടിയുള്ള സർട്ടിഫിക്കറ്റുകളെല്ലാം തന്നെ സ്റ്റുഡന്റ് സെന്ററിൽ നിന്നും നമ്മുടെ വൈസ് ചാൻസലറിന്റെ ക്യാബിൻ വരെ എത്തി നിൽക്കുകയാണ്. ഇനി വൈസ് ചാൻസലർ അതൊന്ന് സൈൻ ചെയ്ത് വിദ്യാർത്ഥികൾക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യേണ്ട ഒരു കടമ മാത്രമാണ് വൈസ് ചാൻസലറിന് ബാക്കിയായുള്ളത്. നിങ്ങൾ സ്റ്റുഡന്റ് സെന്ററിൽ വിളിച്ചാലും ഇതേ ഒരു കാര്യം തന്നെയായിരിക്കും അവർ നിങ്ങളോട് പറയുന്നത്. പക്ഷേ വൈസ് ചാൻസലറിന്റെ ഭാഗത്ത് നിന്നും പറയുന്നത് ഈ നടന്ന യൂത്ത് ഫെസ്റ്റിവൽ അല്ലെങ്കിൽ കലോത്സവത്തിൽ ക്രമക്കേട് നടന്നിട്ടുണ്ട്. ഉറപ്പായും ക്രമക്കേട് നടന്നിട്ടുണ്ട്, നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. പലതരത്തിലുള്ള വിവാദങ്ങൾ ഇതിന് പുറമെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ആ ക്രമക്കേടിനെ കുറിച്ച് അന്വേഷിച്ച് ഇത് എത്രയും വേഗത്തിലാക്കിയാൽ മാത്രമല്ലേ ഈ വിദ്യാർത്ഥികൾക്ക് ഇതിനു വേണ്ടി കഷ്ടപ്പെട്ടതിനൊരു പ്രതിഫലം ലഭിക്കുകയുള്ളൂ. അതെന്തുകൊണ്ട് വൈകിക്കുന്നു? എനിക്ക് പേഴ്സണലി അറിയാവുന്ന ചില വിദ്യാർത്ഥികൾ തന്നെ അല്ലെങ്കിൽ സുഹൃത്തുക്കൾ തന്നെ രണ്ടും മൂന്നും പേപ്പറുകൾ മിസ്സായവരുണ്ട്. തുടർ പഠനത്തിന് വേണ്ടി കാത്തിരിക്കുന്നവർക്ക് ഈ ഒരു ഗ്രേസ് മാർക്ക് കിട്ടിയ ആ ഒരു പേപ്പറുകൾ ക്ലിയർ ചെയ്ത് മുന്നോട്ടുള്ള ജീവിതം നോക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയധികം ഈ PG allotment, ഇപ്പോൾ PGയുടെ രജിസ്ട്രേഷൻ ഏകദേശം തീരാറായി, പുതിയ അലോട്ട്മെന്റുകൾ വരാറിരിക്കുന്നു. ഇനിയും ഇത് എന്തിനു വൈകിക്കുന്നു എന്നൊരു ചോദ്യം നാം വിദ്യാർത്ഥികൾ എല്ലാവരും ഒന്നടങ്കം Kerala university വൈസ് ചാൻസലറിന് മുന്നോട്ട് വയ്ക്കേണ്ട ഒരു ചോദ്യം തന്നെയാണ്. ഈ ഗ്രേസ് മാർക്കുകൾ എപ്പോ, എങ്ങനെ, എവിടെ വെച്ച് വിദ്യാർത്ഥികൾക്ക് വിതരണം ചെയ്യും? നടക്കാനിരിക്കുന്ന ഇവന്റ്സുകളെ പറ്റിയോ ബാക്കി ഒന്നും ഒരു അപ്ഡേറ്റ്സ് നൽകിയിട്ടില്ല. ഈ ഒരു വർഷത്തെ യൂത്ത് ഫെസ്റ്റിവൽ മുഴുവനായും റദ്ദാക്കിയ ഒരു രീതിയിലാണ് Kerala university മുന്നോട്ട് പോയിക്കുന്നത്. പക്ഷെ അങ്ങനെയല്ല വേണ്ടത്. നാം വിദ്യാർത്ഥികൾ ഓരോരുത്തരും ഇതിനെതിരെ പ്രതിഷേധിക്കണം. നിങ്ങൾക്ക് കിട്ടേണ്ട ഓരോ അർഹതപ്പെട്ട മാർക്കും വാങ്ങിയെടുക്കുന്നത് വരെ ഈ ഒരു ചാനൽ നിങ്ങളോടൊപ്പം ഉണ്ടാകുമെന്ന ഉറപ്പ് നൽകുകയാണ്. തുടർന്ന് ഇത്തരത്തിലുള്ള വീഡിയോകളുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.